ഭൂമി കുംഭകോണം: രാജീവ് ചന്ദ്രശേഖറും കുടുംബവും അഞ്ഞൂറ് കോടി തട്ടിച്ചതായി ആരോപണം. ബി ജെ പിയെ വെട്ടിലാക്കിക്കൊണ്ടും കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടും വലിയൊരു തട്ടിപ്പ് കഥയാണ് ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. കർണാടക ഭൂമി കുംഭകോണത്തിൽ ബി ജെ പി കേരളാധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനും ഭാര്യ അഞ്ജലി രാജീവ് ചന്ദ്രശേഖറിനും ഭാര്യ പിതാവ് അജിത് ഗോപാൽ നമ്പ്യാർക്കുമെതിരെയാണ് ഗുരുതര ആരോപണം ഉയർന്നിരിക്കുന്നത്. ഡൽഹി ഹൈക്കോടതി അഭിഭാഷകൻ കെ എൻ ജഗദേഷ് കുമാറാണ് പരാതിക്കാരൻ. ബിസിനസിനും ഫാക്ടറികൾക്കും മറ്റും സഹായിക്കുന്ന കർണാടക ഇൻഡസ്ട്രിയൽ ഏരിയ ഡെവലപ്മെന്റ് ബോർഡിൽ നിന്നുമെടുത്ത ഭൂമി വിറ്റ് അഞ്ഞൂറ് കോടിയോളം രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബം കൈക്കലാക്കിയെന്നാണ് പരാതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബത്തിന് കെ ഐ ഡി ബി വഴി ലഭിച്ച ഭൂമി മുറിച്ച് മാരുതി സുസുക്കി അടക്കമുള്ള കമ്പനികൾക്ക് വലിയ തുകയ്ക്ക് വിറ്റെന്ന ആരോപണമാണ് പരാതിക്കാരൻ ഉന്നയിക്കുന്നത്. ബി പി എൽ ഫാക്ടറിക്ക് വേണ്ടിയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യയും പിതാവും ഭൂമി വാങ്ങിയത്. ഭാര്യയും ഭാര്യാപിതാവും ഇതിന്റെ ഡയറക്ടർമാരാണ്. കെ ഐ ഡി ബി കരാർ പ്രകാരം മൂന്ന് മാസത്തിനകം പ്ലാൻ നൽകുമെന്നും പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നും പറഞ്ഞു. എന്നാൽ പതിനാല് വർഷങ്ങൾക്ക് ശേഷവും അതിലൊരു ഇഷ്ടിക പോലും അവർ വെച്ചിട്ടില്ല. പദ്ധതി പ്രകാരം അവർ ആറ് കോടി നിക്ഷേപം നടത്തി. രണ്ടായിരത്തി ഒൻപതിൽ ഇത് മാരുതി കമ്പനി അടക്കമുള്ള വൻകിട കമ്പനികൾക്ക് മറിച്ചുവിറ്റുവെന്നും ജഗദേഷ് കുമാർ ആരോപിക്കുന്നു. ബി പി എൽ കളർ ടിവികൾ നിർമ്മിക്കാൻ നേള മംഗളയിലെ കർഷകരിൽ നിന്നുള്ള നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ ഭൂമി K I D B Anjali Rajeev ചന്ദ്രശേഖറിനും അജിത് ഗോപാൽ നമ്പ്യാർക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ ഏഴിന് നൽകി. കർഷകർക്ക് ഒരേക്കറിന് ഒന്നേ ദശാംശം ഒരു ലക്ഷം എന്ന നിലയിലാണ് നഷ്ടപരിഹാരം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മെയ് ഇരുപത്തിമൂന്നിന് കെ ഐ ഡി ബി നൂറ്റി നാൽപ്പത്തി ഒൻപത് ഏക്കറിന് B P L India limited possession certificate നൽകി. ഇതിൽ എൺപത്തിയേഴ് ഏക്കർ ഭൂമി രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് മാരുതി സുസുക്കിക്ക് എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് വിറ്റു. പിന്നീട് മുപ്പത്തിമൂന്ന് ഏക്കർ മുപ്പത്തിയൊന്ന് കോടി രൂപയ്ക്ക് വീണ്ടും മാരുതിക്ക് തന്നെ വിറ്റു. രണ്ടായിരത്തി പതിനൊന്നിൽ ബാക്കിയുള്ള മൂന്നേക്കർ ബി ഒ സി ലിമിറ്റഡിന് നാല് കോടി രൂപയ്ക്ക് വിറ്റു. ബാക്കിയുണ്ടായിരുന്ന ഇരുപത്തിയഞ്ച് ഏക്കർ ജിൻഡാൽ അലൂമിനിയം ലിമിറ്റഡിന് മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയ്ക്ക് വിറ്റെന്നും പരാതിയിൽ പറയുന്നു. രാജീവ് ചന്ദ്രശേഖറും കുടുംബവും കർഷകരെയും കെ ഐ ഡി ബിയെയും പറ്റിച്ചെന്നും രണ്ടായിരത്തി ഒൻപതിലെ ബി ജെ പി മന്ത്രി കട്ട സുബ്രഹ്മണ്യ നായിഡു ഈ ഭൂമി വിൽക്കാൻ ഇവർക്ക് അനുമതി നൽകിയെന്നും തട്ടിപ്പിൽ വലിയ ഗൂഢാലോചന നടന്നെന്നും ബി ജെ പി നേതാക്കൾക്കും ഈ തട്ടിപ്പിൽ പങ്കുണ്ടെന്നും ആരോപണമുയർത്തിയിട്ടുണ്ട്. മാറി മാറി വന്ന സർക്കാരുകൾ അഴിമതിക്ക് കൂട്ടുനിന്നെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഭൂമി വിൽക്കുന്നതിന് മുമ്പ് ഭൂമി ബാങ്കിൽ പണയം വെച്ചു. നിലമംഗലയിലെ ഭൂമി ലീസിനാണ് നൽകിയത്. ഫാക്ടറി കെട്ടുമെന്നും തൊഴിൽ നൽകുമെന്നുമായിരുന്നു വാഗ്ദാനം. രാജീവ് ചന്ദ്രശേഖർ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസില്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. സുപ്രീം കോടതി, കർണാടക ഹൈക്കോടതി, C B I, E D, Karnataka മുഖ്യമന്ത്രി, വ്യവസായ മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി തുടങ്ങിയവർക്കാണ് ജഗദേഷ് പരാതി നൽകിയിരിക്കുന്നത്. B P L India limited, Ajith Gopal Nambiar, Anjali Rajeev Chandrasekhar, Rajeev Chandrasekhar, മുൻമന്ത്രി കട്ട സുബ്രഹ്മണ്യ നായിഡു എന്നിവർക്കെതിരെയാണ് പരാതി. സംഭവത്തിൽ പരാതി നൽകിയതിനു ശേഷം ഭീഷണി നേരിടുന്നുണ്ടെന്നും ജഗദേഷ് കുമാർ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖറിനെതിരെ പോകരുതെന്ന് പലരും പറഞ്ഞെന്നും ഒന്നിനെയും പേടിയില്ലെന്നും ജഗദീഷ് പറഞ്ഞു.